കഴിഞ്ഞ ദിവസം അതിരൂപത സംരക്ഷണ സമിതിയുടെ പേരിൽ PRO father Jose Vailikkodath പുറത്തുവിട്ട ഒരു പത്രക്കുറിപ്പ് കാണാനിടയായി. ആ കുറിപ്പ് കണ്ടപ്പോൾ തോന്നിയ ചില സംശയങ്ങളാണ് പ്രേക്ഷകരുമായി ഇന്ന് പങ്കുവെക്കുന്നത്. എറണാകുളം അങ്കമാലി അതിരൂപതയുടെ വികാരി മെത്രാപ്പോലിത്ത മാർ പാംപ്ലാനിയും അതിരൂപതയുടെ അരമനയിൽ അതിക്രമിച്ചു കടന്ന പ്രാർത്ഥനാ യജ്ഞം എന്ന പേരിൽ അതിക്രമങ്ങൾ നടത്തിയ 21 വിമത വൈദികരും തമ്മിൽ നടത്തിയ ചർച്ച ആശാവഹമെന്നാണ് വിമത നേതാവ് വൈലി കുറിപ്പിൽ പറയുന്നത്. അതിൽ വൈലി എഴുതിയിരിക്കുന്നതിൽ എന്തെങ്കിലും യാഥാർത്ഥ്യങ്ങൾ ഉണ്ടോ എന്ന് വികാരി മെത്രാപ്പോലിത്ത വ്യക്തമാക്കണം. പിന്നെ ബസീലിക്കായിലെ അജപാലന പ്രതിസന്ധി പരിഹരിക്കുന്നതിന് അഡ്മിനിസ്ട്രേറ്റർ മണവാളനുമായി ചർച്ച തുടരുന്നതാണ് എന്ന് വികാരി മെത്രാൻ സമ്മതിച്ചു എന്ന് വൈലി എഴുതിയിരിക്കുന്നു. നിലവിൽ മണവാളൻ ബസിലിക്ക അഡ്മിനിസ്ട്രേറ്റർ അല്ല. അദ്ദേഹം അവിടെ അനധികൃതമായി നിയമവിരുദ്ധമായി സഭയുടെ അച്ചടക്കം ലംഘിച്ച് അവിടെ കടിച്ചു തൂങ്ങി കിടക്കുന്നതാണ് പ്രതിസന്ധി. മീഡിയ കമ്മീഷൻ അതിരൂപതയുടെ കാര്യത്തിൽ അനാവശ്യമായി ഇടപെടുന്നു എന്ന വിമത പരാതിയെ പറ്റി മീഡിയ കമ്മീഷനുമായി ചർച്ച ചെയ്യാമെന്ന് വികാരി മെത്രാൻ സമ്മതിച്ചതായി വൈലി എഴുതിയിരിക്കുന്നു. വീഡിയോ കമ്മീഷൻ വികാരി മെത്രാന്റെ കീഴിലുള്ള സംവിധാനമാണ് അല്ല എന്നാണ് വിശ്വാസികളുടെ ഒരു അറിവ്. ഇനി അങ്ങനെയാണ് എങ്കിൽ തന്നെ അത് എത്രയും വേഗം വികാരി അറിയിക്കണം. സസ്പെൻഡ് ചെയ്യപ്പെട്ട വൈദികരുടെ വിഷയങ്ങൾ വിശദമായി പഠിക്കുന്നത് വരെ തുടർ നടപടികൾ ഉണ്ടാവുകയില്ല എന്ന് ആർച്ച് ബിഷപ്പ് വൈദികർക്ക് ഉറപ്പു നൽകിയെന്നും ഏതെങ്കിലും വൈദികർക്ക് അവരുടെ അജപാലന ശുശ്രൂഷ നിർവഹിക്കുന്നതിൽ തടസ്സമുണ്ടായാൽ ആർച്ച് ബിഷപ്പിനെ അറിയിക്കേണ്ടതാണ് എന്ന് പറഞ്ഞിട്ടുണ്ടെന്നും വൈലി അവകാശപ്പെടുന്നു. ഇതിൽ എന്തെങ്കിലും വാസ്തവമുണ്ട് എന്നറിയാൻ വിശ്വാസികൾക്ക് താല്പര്യമുണ്ട്. സസ്പെൻഡ് ചെയ്യപ്പെട്ട വൈദികർക്ക് അവരുടേതായ താമസ സ്ഥാനത്ത് സ്വകാര്യമായി കുർബാന ചൊല്ലാനുള്ള അനുമതി മാത്രമേ ഉള്ളൂ. അവരുടെ പേരിൽ ആരോപിക്കപ്പെട്ടിട്ടുള്ള കുറ്റങ്ങൾ തെളിഞ്ഞു കഴിഞ്ഞാൽ സസ്പെൻഷൻ ഡിസ്മിസലായി മാറും എന്നതാണ് വാസ്തവം. ഈ സാഹചര്യത്തിൽ അവർ അജപാലന ശുശ്രൂഷ ചെയ്യുന്നത് എങ്ങനെ? വികാരി മെത്രാൻ ഇതിന് സമാധാനം പറഞ്ഞേ പറ്റൂ. സിനഡിന്റെ നിർദ്ദേശപ്രകാരം അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ സസ്പെൻഡ് ചെയ്യുകയും അജപാലന ശുശ്രൂഷ വിലക്കുകയും ചെയ്ത വിമത വൈദികർക്ക് അജപാലന ശുശ്രൂഷയ്ക്ക് അനുമതി നൽകുവാൻ വികാരി മെത്രാന് എന്ത് അധികാരമാണുള്ളത്? അൽമായ നേതൃത്വവുമായി വികാരി മെത്രാൻ ഉടൻ ചർച്ച നടത്തുമെന്നും വൈലി അവകാശപ്പെടുന്നു. വൈലി ഉദ്ദേശിക്കുന്ന അൽമായ നേതൃത്വം അൽമായ മുന്നേറ്റമാണ്. അൽമായ മുന്നേറ്റത്തെ അൽമായ നേതൃത്വവുമായി സഭ അംഗീകരിച്ചിട്ടില്ല. പിന്നെ എങ്ങനെയാണ് വികാരി മെത്രാൻ ഇവരുമായി ചർച്ച നടത്തുന്നത്?
വൈദികരുടെ പൊതുസ്ഥലം മാറ്റം പുതിയ ക്യൂരിയ നിയമത്തിന് ശേഷം മതിയെന്ന് 21 ഗുണ്ടാ വൈദികർ നിർദ്ദേശിക്കുകയും അതുപ്രകാരം സ്ഥലം മാറ്റം മെയ് മാസത്തിലേക്ക് നീട്ടിവെക്കുന്നതിന് തടസ്സമില്ല എന്നും ആർച്ച് ബിഷപ്പ് അറിയിച്ചുവെന്നും വൈലി അവകാശപ്പെടുന്നു. അരമനയിൽ അതിക്രമിച്ചു കടന്ന് തോന്നിയാസങ്ങൾ കാട്ടിയ ഗുണ്ടകൾ പറയുന്നത് കേട്ട് പുതിയ കൂരിയായെ നിയമിച്ചതിന് ശേഷം മെയ് മാസത്തിൽ മാത്രമേ സ്ഥലം മാറ്റം ഉണ്ടാവൂ എന്ന് വികാരി മെത്രാൻ സമ്മതിച്ചു എന്ന് വൈലി അവകാശപ്പെടുന്നത് വാസ്തവം തന്നെയോ? പുതിയ കൂരിയയെ നിയമിക്കുമ്പോൾ മുൻ അഡ്മിനിസ്ട്രേറ്റർമാരായ ആർച്ച് ബിഷപ്പ് ആൻഡ്രൂസ് താഴത്തും ബിഷപ്പ് ബോസ്കോ പുത്തൂരും സ്വീകരിച്ച മാനദണ്ഡങ്ങൾ ആധാരമാക്കരുത് എന്നുള്ള ഗുണ്ടാ വൈദികരുടെ ആവശ്യം വികാരി മെത്രാൻ സമ്മതിച്ചതായി വൈലി അവകാശപ്പെടുന്നു. ഇതിലും എന്തെങ്കിലും വാസ്തവമുണ്ടോ? ഈ ചോദ്യങ്ങൾക്ക് ആർച്ച് ബിഷപ്പിന്റെ വികാരി മറുപടി പറയണം. വിശ്വാസികൾ അങ്ങയുടെ വാക്കുകൾ കേൾക്കാൻ കാതോർത്ത് ഇരിക്കുകയാണ്.